എത്ര നേരമായി മാറിക്കടാ. ഇപ്പൊ ഞാൻ ഓടിക്കാൻ തുടങ്ങിയുള്ളൂ. കുറച്ചേരം ഞാൻ ഓടിക്കട്ടെ പ്ലീസ് കുണുക്കാ. ഇത് എനിക്ക് അപ്പാപ്പ എനിക്ക് മേടിച്ചു തന്നതാ. എനിക്ക് മുടിയാ മേടിച്ചത്. മുമ്പിന്ന് മാറിക്കേ, ഞാൻ മാറൂല. എടി ഞാനിപ്പോ വണ്ടി ഓടിക്കൂടാ. പോടാ കുണുക്ക. ആടെ കാല് അമ്മ കുണുക്കൻ എന്നെ കാല് പൊട്ടിച്ചു.
അയ്യോ എന്തായി കാണിക്കണേ? ഏ കുണുക്കിയുടെ കാലേന്ന് മാറ്റടാ.
ഇവരോട് വര പറ.
ഇങ്ങോട്ട് നീങ്ങു കുണുക്കി.
ഇത് കണ്ടോ ചേച്ചി ഇവൻ ചെയ്തത്?
കുണുക്കി നീ കരയല്ലേ, അമ്മ വന്നാ കിട്ടൂട്ടോ. എന്താ ഇവിടെ ഉണ്ടായി? എന്തിനാ നിങ്ങ തല്ലു പിടിക്കണേ?
ഈ കുണുക്കൻ വണ്ടി തന്നില്ല.
നീ അല്ലേടി കുണുക്കി അത് എപ്പോഴും ഓടിക്കണേ? അവനിപ്പോ എടുത്തതല്ലേ ഉള്ളൂ. നമുക്ക് അകത്ത് പോയി വേറെ എന്തെങ്കിലും കളിക്കാം.
എനിക്ക് സൈക്കിൾ മതി. ഞാൻ തരൂല.
എന്താണ് വീണ്ടും വഴക്കുകൂടിയോ രണ്ടും?
ഒരാൾ കളിക്കുന്നത് തന്നെ അടുത്താക്കും വേണം. എന്തോരം കളിപ്പാട്ട് ഇവിടെ വേറെ ഉണ്ട്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും ഒരേ സമയം ഒരെണ്ണം തന്നെ വേണം.
അത് കൊള്ളാലോ, ഇപ്പൊ എന്താ പ്രശ്നം?
സൈക്കിളാണച്ചാ പ്രശ്നം.
ഞാനിപ്പോ കേറിയുള്ളൂ, ഞാൻ കൊടുക്കൂല അച്ഛാ.
എന്റെ കുണിക്ക് ഇങ്ങനെ കരയല്ലേ, അവനിപ്പോ ഓടിക്കാൻ തുടങ്ങിയല്ലേ ഉള്ളൂ, അവൻ ഓടിക്കട്ടെ. പിന്നെ കുണിക്ക് രാവിലെ മുഴുവൻ ഓടിച്ചതല്ലേ. വീണ്ടും കരച്ചിലാണല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇവരെ രണ്ടുപേരും ഒരുമിച്ച് നിർത്തിയാൽ ശരിയാവില്ല. അമ്മയാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയിരിക്കുമല്ലേ, കുണിക്ക് എന്റെ കൂടെ വാ.
എങ്ങോട്ട് പോകുവാ അച്ഛാ?
ബാത്റൂമിലെ പൈപ്പ് പൊട്ടിയിരിക്കുമല്ലേ, കുറച്ച് പൈപ്പും സാധനങ്ങളൊക്കെ വാങ്ങണം. ഞാൻ കടയിലോട്ട് പോകാൻ ഇറങ്ങിയതാ. എന്തായാലും സ്കൂട്ടറിനാ പോകുന്നേ, കുണിക്കും കയറിക്കോ, ഇവിടെ ഇരുന്ന് തല്ലു പിടിക്കണ്ടല്ലോ. വാ കുണിക്ക്, നമുക്ക് പോകാം.
അച്ഛാ വരുമ്പോ ഐസ്ക്രീം. നിനക്കൊന്നും മടിക്കൂലടാ കുണുക്ക.
എടാ കുണുക്ക, അമ്മ പ്രത്യേകം പറഞ്ഞല്ലേ രണ്ടുപേരോടും തല്ലുകൂടാണ്ടിരിക്കണോന്ന്. വരുമ്പോ നിനക്കിട്ട് കെട്ടിക്കോളും. ആ അച്ഛൻ വന്നവളെ കൊണ്ടുപോയത് നന്നായി.
ഞാനൊന്നും ചെയ്തില്ലല്ലോ, അവളല്ലേ.
കുണിക്ക് പിടിച്ചിരുന്നോട്ടോ.
ഞാൻ പിടിച്ചിട്ടുണ്ട് അച്ഛാ. അയ്യേ കുണുക്കന്റെ പൊട്ട ബൈക്ക് ഇതാണ് അടിപൊളി. അവൻ ഐസ്ക്രീം മേടിക്കണ്ട.
ഉം, അപ്പൊ ഇതുവരെ വഴക്ക് മാറിയില്ലേ? ആ
അയ്യോ വണ്ടി നിർത്ത് ബോബു. അയ്യോ അച്ഛാ പാമ്പാ ബോബു.
നേരാണല്ലോ. ഓ, ഈ പട്ടി എവിടെ നിന്ന് വന്നു? അത് കിടക്കുവാണല്ലോ, അതിന്റെ വണ്ടി ഇടിച്ചോന്നാവോ?
നീ എന്ത് ചെയ്യും?
കുണിക്ക് ഇവിടെ നിന്നേ, ഞാൻ പോയി നോക്കട്ടെ. ഓ ഭാഗ്യം, പട്ടിക്കുട്ടിക്കൊന്നും പറ്റിയില്ല, ഞാൻ പേടിച്ചു പോയി.
അത് രക്ഷ കേട്ടോ.
അതേ കുണിക്ക് ഇതിനൊന്നും പറ്റിയില്ല, അത് പെട്ടെന്ന് ഓടിയപ്പോ മറിഞ്ഞു വീണതാ. ഞാൻ ഓർത്തു സ്കൂട്ടർ ഇടിച്ചു എന്ന്. ദൈവമേ, ആകെ പേടിച്ചു പോയി. ഓ കുഴപ്പമില്ല, നമുക്കിതിനെ ഇവിടെ നിർത്താം.
നല്ല പട്ടിക്കുട്ടിയല്ലേ അച്ഛ?
ആ എന്തായാലും പട്ടിക്കുട്ടി രക്ഷപ്പെട്ടു. വാ, നമുക്ക് വേഗം വീട്ടിൽ പോവാം.
അയ്യോ ഇനി വണ്ടി എടുപ്പ് പോവൂലേ?
ഇനിയും വണ്ടിയുടെ അടി പോകുകയൊന്നുമില്ല. അതല്ലേ അച്ഛൻ റോട്ടിൽ നിന്ന് മാറ്റി പുല്ലിലേക്ക് ഇട്ടേ.
ഇത് ഓടൂലേ?
ഇനി ഓടേന്നുമില്ല, അതിന് അബദ്ധം പറ്റി റോട്ടിലേക്ക് വന്നതാ, ഇനി അത് പോയിക്കോളും. വാ വണ്ടി കയറി, നമുക്ക് വീട്ടിൽ പോവാം.
അച്ഛൻ നിക്ക്,
കുണിക്ക് പപ്പിക്കുട്ടീനെ കളിപ്പിച്ചിരിക്കാൻ സമയമില്ല കേട്ടോ, നമുക്ക് വേഗം വീട്ടിൽ പോകണം.
നമുക്ക് ഇതിനെ കൊണ്ടുപോവാ അച്ഛാ.
എന്റെ പൊന്നു കുണിക്ക് അത് നടക്കില്ല. നേരത്തെ ഒരു മിട്ടുപൂച്ചനെ കൊണ്ടുപോയിട്ട് അമ്മയുടെ വായിരിക്കണ കേട്ടത് ഓർമ്മയുണ്ടല്ലോ. എന്റെ ദൈവമേ, മൂന്നാല് പിള്ളേർ അല്ലെങ്കിൽ തന്നെ ഉണ്ട്, ചെവിട്ട് തല കേൾക്കൂല വീട്ടില്. അതിന്റെ ഇടയിൽ ഒരു പട്ടി. കുണിക്ക് വരാൻ നോക്കിയേ.
ഇല്ല ഇല്ല ഞാനും വരൂല.
അയ്യോ കുണിക്ക് അതിനെടുത്തോ?
എടുത്തു. അപ്പിക്കുട്ടി ഇനി വണ്ടി ഇടിക്കും. എവിടെ ഇട്ട് പോയാ എനിക്ക് പേടിയാ.
കുണിക്ക് കളിക്കല്ലേ, വന്ന് വണ്ടി കയറ്.
ഇല്ല
ദൈവമേ, എനിക്ക് കുണിക്കിനെ ആക്കിയിട്ട് പിന്നെ എനിക്ക് കടയിൽ പോകാനുള്ളതാ. ഒന്നാമത്തെ തിരക്കുള്ള സമയം. ഞാൻ ഒരു ബ്രേക്കിന് വേണ്ടി ഇറങ്ങിയതാ. കയറു വെച്ചേ.
അച്ഛ പ്ലീസ് അച്ഛൻ നമുക്ക് കൊണ്ടുപോവാ
എന്റെ ദൈവം, ഏത് നേരത്താണോ എനിക്ക് കുണുക്കിനെ കൊണ്ട് കടയിൽ വരാൻ തോന്നിയത്. ശരി ശരി, വണ്ടി കയറും. വീടെത്തുമ്പതേ അമ്മയുടെ വായിരിക്കണ കേട്ടോളണം കേട്ടോ.
ബാ, നമുക്ക് വീട്ടിൽ പോവാടാ. എല്ലാരും കണ്ടല്ലോ എന്റെ പപ്പേ, ഞാൻ ആർക്കും തരൂല.
കുണിക്കുമോളെ നീതു ചേച്ചിക്ക് തരൂലേ?
ആ നീതു ചേച്ചിക്ക് തരും, പക്ഷെ കുണുക്കണ തരൂല. നീ എന്നെ ബൈക്കും കൊണ്ട് ഇരിപ്പിച്ചില്ലേ, നിന്നെ ഞാൻ മിണ്ടൂല.
എന്നാലും എനിക്ക് ഈ പപ്പീനെ കണ്ടിട്ട് അതിശയം വരുവാ. അച്ഛൻ സമ്മതിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. അമ്മ കടയിൽ പോയിട്ട് വരുമ്പോ എന്തായാലും അച്ഛനിട്ട് നല്ലത് തന്നെ കിട്ടും. അമ്മക്ക് പട്ടിനെയും പൂച്ചനെയൊന്നും ഇഷ്ടമല്ലല്ലോ. ശേ, എന്നാൽ അച്ഛൻ എങ്ങനെ സമ്മതിച്ചു ഇതിനെ വീട്ടിൽ കൊണ്ടുവരാൻ?
കുടിക്കുമ്പോൾ പറഞ്ഞട്ടാ.
ഓ, ഈ കുണിക്കുമോൾക്ക് പട്ടീനെ ഒന്നും എടുക്കാൻ പേടിയില്ലേ? ആദ്യമായിട്ട് കാണുന്ന പട്ടിയല്ലേ, എന്നിട്ട് അതിനെ റോട്ടിൽ നിന്ന് എടുക്കാൻ ഇവക്ക് ഒരു പേടിയില്ലേ?
കുടുക്കിക്ക് ഒരു പേടിയൊന്നുമില്ല. ഇനി കുണിക്കീനെ പിന്നെ ശല്യപ്പെടുത്താൻ വന്ന ഞാൻ ഞാൻ ഈ പപ്പീന്റെ കൂടെ ഞാൻ കടിപ്പിക്കുന്നു.
അയ്യോ, ഈ കുണിക്ക് നമ്മൾ വിചാരിച്ച പോലെ ഇല്ലല്ലോ, ആള് നല്ല ടെററാ.
ആ പിന്നെ വാങ്ങാൻ നീ.
എടി കുണിക്ക്, അതിനെ നീ പിന്നെ എടുത്തോ, നിനക്ക് ഒരു പേടിയില്ലേ?
എനിക്ക് പേടിയില്ല, ഇയാളൊന്നും അവളെ ചെയ്തോളൂ.
കുണിക്കുമോളെ, നീ കളിക്കുന്ന ടോയ്സ് ഒന്നും അല്ലട്ടാ ഇത്. ഇതേ പട്ടിയാ, പട്ടി, ഒറിജിനൽ പട്ടി. ചിലപ്പോ നല്ല കടി കിട്ടും.
പട്ടീന്ന് വിളിക്കണെന്ന് പറഞ്ഞിട്ടില്ലേ?
അയ്യോ, പിന്നെ എന്തെന്ന് വിളിക്കണം, ഇതിന് പേരൊന്നുമില്ലല്ലോ.
പേരുണ്ട്.
ഏ, എന്താ പേര്?
പട്ടീന്റെ പേര് പിന്നെ ബുജി.
ബുജിയോ? ഡോറ ബുജിയോ?
ഇതെന്താ ബുജി? ഞാൻ ഡോറ. ബുജി പൊട്ട പേര്. ബുജി നമുക്ക് ഈ കൊടുക്കുന്ന കടിക്കാട്ട.
ആ, എല്ലാരും ഉണ്ടല്ലോ. എന്ത് പറ്റി എല്ലാരും കൂടി ഇങ്ങനെ അടങ്ങിയിരിക്കണേ? അച്ഛൻ വല്ല ചോക്ലേറ്റ് എന്തെങ്കിലും മേടിച്ചോണ്ട് വന്ന് തന്നോ? സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വന്നപ്പോ ഞാൻ വിചാരിച്ചത് നാല് പേരും പഠിച്ചു പിരിഞ്ഞൊരു വഴിക്കായിട്ടുണ്ടാകുന്ന.
ദേ അമ്മ നോക്കിയേ.
ഇതെന്താടി കുണിക്ക് കയ്യില് പുതിയ ടോയോ? ഇതാണോ അച്ഛൻ വാങ്ങി തന്നെ? ദൈവമേ, ജീവനുള്ള പോലെ തന്നെ ഇരിക്കുന്നു. ഏ, ഇതെന്താ കുരക്കുന്നേ? എന്റെ പൊന്നമ്മേ, അത് ടോയൊന്നും അല്ല, ശരിക്കും പപ്പിയാ. ഇവരെവിടെയാ കടയിൽ പോയായിരുന്നു, അന്നേരം റോട്ടിൽ നിന്ന് കിട്ടിയതാ. അയ്യേ, എന്താടി കുണിക്ക് കേൾക്കുന്നേ? റോട്ടിൽ നിന്ന് നീ പപ്പീനെ എടുത്തോണ്ട് വന്നോ? ദൈവമേ, ഇതിന് വല്ല പേയുള്ളതാണോ എന്താണോ എന്ന് ആർക്കറിയാം.
ഇത് പാവം അമ്മ.
പാവം, വെറുതെ അല്ലേ എല്ലാരും കൂടി അടങ്ങി ഇരിക്കണേ. ഇങ്ങ തന്നെ നീ. ഹോ, എനിക്കാണെങ്കിൽ ഇതിനെ പേടിയാ. കൊണ്ടേ കളഞ്ഞേ, മുറ്റത്തോട്ട് കൊണ്ടേ കളഞ്ഞേ.
ഇല്ല ഇല്ല, കുടുക്കി കളയൂല.
നീതു, നിത്യ, നിങ്ങൾക്കറിയില്ല എനിക്ക് പപ്പീനെ ഇഷ്ടമല്ലാന്ന്. അച്ഛൻ ഇത് കൊണ്ടുവന്നപ്പോ നിങ്ങൾ എന്തിനാ ഇതിനോട് കേട്ടാ സമ്മതിച്ചേ?
അത് കുടുക്കി സമയക്കാട്ടാ.
ആ മാധവൻ ചേട്ടനെ ഞാൻ കാണട്ടെ. മാധവൻ ചേട്ടൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഓരോ പൊല്ലാപ്പ് ഇങ്ങനെ വീട്ടിലോട്ട് എത്തിച്ചോളും.
ഇല്ലടാ കൊടുക്ക. പോടാ കൊടുക്ക പോടാ.
അയ്യോ, ഇനി അതും പറഞ്ഞ് രണ്ടും കൂടി വഴക്കിടണ്ട. അവളോട് ഞാൻ പറഞ്ഞോളാം, നീ കയറി നിന്ന് വഴക്കിടണ്ട. കുണിക്ക്, നീ എന്റെ ഒപ്പം വാ.
ഞാൻ വരില്ല പപ്പീനെ കളയാനല്ലേ.
ഇടി നീതു മോളെ, എങ്ങനെയെങ്കിലും കുണിക്കടെ നീ പപ്പീനും തട്ടിപ്പറിച്ച് വാങ്ങിച്ചേ. എനിക്കാണെങ്കിൽ ഇതിനെ എടുക്കാനൊക്കെ പേടി, അതുകൊണ്ടാ. അമ്മ, അവളോട് ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞത് അമ്മക്ക് ഇഷ്ടമല്ലെന്ന്, അവള് കേൾക്കണില്ല. പിന്നെ അച്ഛനാണെങ്കിൽ കടയിൽ പോകണം എന്തെങ്കിലും കാണിക്കുന്നു പറഞ്ഞ് പോയി. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ചോദിച്ചാൽ അവള് തരൂലമ്മേ. കുണിക്ക് പപ്പീനെ കൊടു.
ഞാൻ കൊടുക്കൂല.
കുണിക്ക് അവിടെ നിൽക്ക്. കണ്ടോ, അവൾ അതിനെ കൊണ്ട് ഓടി. ഓ, എന്നെ ഓടിക്കാനായിട്ട്. ദൈവമേ, അമ്മ ഓടിയല്ലോ. ആ പാവം പപ്പി, ഇന്ന് അമ്മ അതിനെ എന്തായാലും കളയിക്കും.
ഇവിടെ ഇല്ലോട്ടാ പപ്പി.
കുണുക്കി, ശോ, ഇവളെങ്ങോട്ടാ ഓടി? ഇങ്ങോട്ട് വന്നിട്ട് കാണാനും ഇല്ലല്ലോ. ദൈവമേ, കുണുക്കി എവിടെ പോയി? അമ്മയാണെങ്കിൽ എന്നോട് നോക്കി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ എവിടെ പോകാനാ? അവളെ പപ്പിനായിട്ട് എവിടെ പോയി?
ഷോ, എനിക്ക് പേടിയാവുന്നു. പുലിനി വിടരുത് കേട്ടോ. അച്ഛൻ വരട്ടെ.
ഏ, ഇവിടെ നിന്ന് ആരുടെ വർത്താനം കേട്ടല്ലോ. പക്ഷെ അവളിവിടെ എങ്ങും ഇല്ലല്ലോ. എടി കുണുക്കീനെ കിട്ടിയോ? ഇല്ല ചേച്ചി, ചേച്ചിയും കണ്ടതല്ലേ അവൾ ഇങ്ങോട്ടല്ലേ ഓടി വന്നത്. പക്ഷെ ഇവിടെ എങ്ങും ഇല്ല, വീടിന് പുറത്തുമില്ല അകത്തുമില്ല. നോക്കി മടുത്തു. അമ്മയാണെങ്കിൽ ഒരു വലിയ വടി വെട്ടാൻ പോയിരിക്കുവാ.
അയ്യോ വണ്ടിയോ?
നീ ഇതിന്റെ പൊക്കത്തുണ്ടോ? ദൈവമേ, ഇവളിതെങ്ങനെ കേറിയ പപ്പിയായിട്ട്? കുണുക്കി കളിക്കല്ലേട്ടോ, കേറിയ പോലെ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ഇല്ല, ബെല്ലടിക്കും.
എടി അമ്മ നിന്നെ അടിക്കത്തൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, നീ ഇറങ്ങി വാ, അമ്മ മുറ്റത്താ. ഞങ്ങൾ നിന്നെ റൂമിൽ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ച് നിർത്താം. എന്നിട്ട് അച്ഛനെ ഫോൺ ചെയ്യാം. നീ ഇറങ്ങി വാ.
ഇല്ല, എനിക്ക് പേടിയാ.
നീ എത്ര നേരം അതിന്റെ പൊക്കത്തിരിക്കും? ചേച്ചി ഞാൻ കയറി അവളെ ഇറക്കട്ടെ? എടി നീ കയറി അവൾ അവള് വന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ദൈവമേ, അമ്മ എനിക്ക് മുറ്റത്തുനിന്നൊരു വടി വെട്ടുവാ. കണ്ടിട്ട് എന്നെ പേടിയാവുന്നു.
തല്ലിക്കൊള്ളാ മോളെ.
നീ കരയൊന്നും വേണ്ട. നീ ഒരു കാര്യം ചെയ്യാ, ബുജ്ജിനെ ഇങ്ങോട്ട് താഴേക്കിട്, ഞാൻ പിടിക്കാം. അതിനെ കൊണ്ടേ കളഞ്ഞാൽ തന്നെ അമ്മ പിന്നെ നിന്നെ തല്ലൂല.
പറ്റൂല, ബെജിന് ഞാൻ ആർക്കും കൊടുക്കൂല.
എടി കുണുക്ക അമ്മേനെ വിളിക്കല്ലേ, അമ്മ കണ്ട അവളെ തല്ലും. ഞാൻ അവളെ രക്ഷിച്ചോളാം, നീ ഒന്ന് വിളിക്കല്ലേടാ. എവിടെ എവിടെ അവളെ കിട്ടിയോ? അത് അമ്മേ, ഞങ്ങള് കണ്ടില്ല അമ്മേ. പൊക്കത്തോ? എവിടെ?